യേശുവിന്റെ അമ്മയും സഹോദരന്മാരും യേശുവിനെ കാണാൻ വേണ്ടി വരുമ്പോൾ ഈശോ മിശിഹായുടെ അടുത്ത് വന്ന് ഒരു വ്യക്തി പറയുകയാണ്, ഗുരു, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാൻ വേണ്ടി ഇതാ വന്നിരിക്കുകയാണ്. വായിക്കാം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങൾ വായിച്ചേ. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? ഇവരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും അമ്മയും. അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, കർത്താവ് പരിശുദ്ധ അമ്മയെ അപമാനിച്ചു, നാണം കെടുത്തി വിട്ടു എന്ന തരത്തിൽ ഈ ഭാഗത്തെ വ്യാഖ്യാനിച്ച് സന്തോഷിക്കുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളും ആക്ഷേപിക്കുന്നതിന് ഇതൊരു കാരണമാണ്. കർത്താവ് തന്നെ സ്വന്തം പെറ്റ തള്ളയെ ആക്ഷേപിച്ചതാണ്, അപ്പൊ പിന്നെ ഞങ്ങൾ ആക്ഷേപിക്കുന്ന കുഴപ്പമില്ലല്ലോ എന്ന ന്യായം പറഞ്ഞ് പരിശുദ്ധ അമ്മയെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. ഇതാണ് ഇതിനകത്ത് ഒരു പ്രശ്നം. പരിശുദ്ധ അമ്മയും കസിൻസും കൂടി യേശുവിനെ കാണാൻ വേണ്ടി വരികയാണ്. ഇപ്പൊ അടുത്ത പ്രശ്നം, കർത്താവ് ചോദിക്കുകയാണ്, കോനെ, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? ഇതാണ് അടുത്ത വിഷയം. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ആരനുസരിക്കുന്നോ അവരാണ് എൻ്റെ അമ്മ, അവരാണ് എൻ്റെ ബ്രദേഴ്സ്. അതായത് സാഹചര്യം ഇതാണ്. സാഹചര്യം എന്തെന്നറിയാമോ? കർത്താവ് ഈശോ മിശിഹായുടെ പ്രത്യേകത എന്താണ്? കർത്താവിന്റെ പ്രത്യേകത, ആരും യേശുവിന്റെ അടുത്ത് നിൽക്കുമ്പോൾ അന്യരാണെന്ന് അവർക്ക് തോന്നാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ യേശുവിന്റെ അടുത്ത് അവർ ചെന്ന് നിൽക്കുമ്പോൾ യേശുവിന് അവർക്ക് തോന്നാൻ പാടില്ല ഞങ്ങൾ ഈശോയ്ക്ക് അന്യനാണ്. ഈശോയുടെ ഒരു പ്രത്യേക, അതുകൊണ്ടാണ് ഒരു കുഷ്ഠരോഗി വന്നിട്ട് യേശുവിനോട് പറയും, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ പറ്റും. കർത്താവ് എന്താ ചെയ്തേ? ഓടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് കെട്ടി അങ്ങ് പിടിക്കും. എന്ന് പറഞ്ഞാൽ അവന് തോന്നാൻ പാടില്ല ഞാനൊരു അളിഞ്ഞവനാണ്, ഇവന്റെ അടുത്ത് നിൽക്കാൻ എനിക്ക് പറ്റില്ലെന്ന് തോന്നാൻ പാടില്ല. ചുങ്കക്കാരനെ കുറിച്ച് ഈശോ പറഞ്ഞു, അതായത് അവൻ മാറത്തടിച്ച് നിലവിളിച്ച് ഞാൻ പാപിയാണ് എന്നിട്ട് പറഞ്ഞു, അവനാണ് നീതീകരിക്കപ്പെട്ടവനായി തിരിച്ചു പോയത്. ആരോടായി പറയുന്നേ? ചുങ്കക്കാരോടായി പറയുന്നേ. അപ്പൊ അവരുടെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകി. അപ്പൊ അവർക്ക് മനസ്സിലായി, ഈശോയ്ക്ക് ഞങ്ങൾ അന്യരല്ല, ഞങ്ങൾ ഈശോയുടെ തന്നെ ഭാഗമാണ്, ഞങ്ങൾ ഈശോയുടെ സ്വന്തമാണ്. അങ്ങനെയൊക്കെ സകലരെയും വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഇടയിലാണ് ഈശോ. കാരണം ഈശോയ്ക്ക് അങ്ങനെ ഒരു നിർബന്ധമുണ്ട്, ദൈവം നിങ്ങൾക്ക് അകലെയല്ല, ദൈവം നിങ്ങളുടെ അടുത്താണ്, ദൈവം നിങ്ങളുടെ സ്വന്തമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം സ്വന്തമാണ്. ഇതാണ് ഈശോയ്ക്ക് ജനത്തെ പഠിപ്പിക്കേണ്ടത്. അന്നേരമാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, ഒരു സ്പെഷ്യൽ കാറ്റഗറിയിൽ ദൈവം ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് മൈൻഡ് ചെയ്യാവോ എന്ന്.
അപ്പൊ അവിടെ കൂടിയിരിക്കുന്ന അനേകം ജനങ്ങൾക്ക് ഒരു അന്യതാബോധം വരാതിരിക്കാൻ വേണ്ടി, അനേക ജനങ്ങൾക്ക് ഈശോ ഈ മറിയത്തിന്റെ മാത്രമാണ്, ഈ സഹോദരന്മാരുടെ മാത്രം ബന്ധുവാണ് എന്നൊരു സ്പെഷ്യൽ പ്രിവിലേജ് അവർക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങളൊക്കെ പാപികളാണ് എന്നൊരു തോന്നൽ ഈ കേട്ടോണ്ട് പ്രസംഗിച്ചോണ്ടിരിക്കുക കേട്ടോ. അന്നേരം ഇതുപോലെ പ്രസംഗിച്ചോണ്ടിരിക്കുന്ന സമയത്താ അവിടെ വന്ന് നിൽക്കുന്നത്. വാതിൽക്കൽ എന്തൊരു അത്യാവശ്യം പറയാൻ വന്നായിരിക്കും. അപ്പോ കർത്താവ് ഈശോ മിശിഹാ പറയുകയാണ്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരന്മാർ? നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, എനിക്ക് ജന്മം നൽകിയ ആള് മാത്രമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരെല്ലാം എൻ്റെ അമ്മയും എൻ്റെ അപ്പനും എൻ്റെ സഹോദരങ്ങളും എല്ലാം. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് എന്തെങ്കിലും അപമാനം ഉണ്ടായോ? ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്? എന്താ ഈ പറഞ്ഞേ? പറഞ്ഞ എന്താ? പ്രസവിച്ച തള്ളയല്ല എൻ്റെ അമ്മ എന്നാണോ പറഞ്ഞേ? പെറ്റിട്ട സ്ത്രീ അല്ല എന്റെ അമ്മ എന്നാണോ പറഞ്ഞേ? അല്ല. എന്താ പറഞ്ഞേ? ഇവള് മാത്രല്ല എന്റെ അമ്മ. ശരിക്കും വായിച്ചു നോക്കിയാൽ മതി. ആരാണ് എന്റെ അമ്മ, ആരാണ് എന്റെ സഹോദരങ്ങൾ? ദൈവവാതിൽക്കൽ നിൽക്കുന്നവര് മാത്രല്ല, മറിച്ച് സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ആരെല്ലാം നിറവേറ്റിയാലും അവൾ, അവർ, അവൻ, അവൾ ഈ അമ്മയുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ആര് നിറവേറ്റിയാലും അവരെന്റെ സഹോദരന്മാരുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടും. അപ്പോൾ അമ്മയുടെ സ്ഥാനത്തെ ഒഴിവാക്കുകയല്ല, അമ്മയുടെ സ്ഥാനത്തേക്ക് നമ്മളെല്ലാം വിളിച്ചു വരുത്തുകയാണ് ഈ സെന്റൻസിലൂടെ ചെയ്യുന്നത്. അമ്മയുടെ സ്ഥാനത്തെ കാലുകൊണ്ട് തട്ടിക്കളയുകയല്ല, അമ്മയുടെ സ്ഥാനത്തോളം വളരാൻ നിങ്ങൾക്ക് പറ്റുമെന്ന ആഹ്വാനം കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയ, അതിനേക്കാൾ മെച്ചപ്പെട്ട ഇഷ്ടം നിറവേറ്റിയ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പോൾ ഇവളെന്റെ അമ്മയാവുന്നത് പ്രസവിച്ചത് കൊണ്ട് മാത്രമല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത് കൊണ്ട് കൂടിയാണ് എന്ന് ഉറപ്പിക്കുക കൂടിയാണ് ഈ സെന്റൻസ് ചെയ്തത്. അതായത് കുറ്റം കണ്ടുപിടിക്കാനാണെങ്കിൽ ഏത് പാരഗ്രാഫിനെയും കുറ്റം വരുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കാം. സ്നേഹമുണ്ടെങ്കിൽ ഏത് പാരഗ്രാഫിനെയും സ്നേഹം തോന്നുന്ന വിധത്തിലും വ്യാഖ്യാനിക്കാം. ഇപ്പോ ഇത് ശരിക്കും വചനത്തിന്റെ പ്രശ്നമല്ല, വചനം വായിച്ചവരുടെ പ്രശ്നമാണ്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. വചനത്തിന്റെ പ്രശ്നമല്ല ഇത്, വചനം വായിച്ചവരുടെ പ്രശ്നമാണിത്. അതായത് എനിക്ക് എൻ്റെ അമ്മയെ ബഹുമാനിക്കാൻ പറ്റില്ലെങ്കിൽ ലോകത്തുള്ള സകല അമ്മമാരോടും എനിക്ക് പിണക്കായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ഒറ്റ കാര്യം മനസ്സിലായിട്ടുള്ളൂ, പരിശുദ്ധ അമ്മയോടോ വിശുദ്ധരോടോ സ്നേഹമില്ലാത്തൊരു ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ ആ ക്രിസ്ത്യാനിയുടെ ഉള്ളിൽ സ്നേഹമില്ലാത്ത ഒരു ക്രിസ്ത്യാനിയാണതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ വ്യക്തിയുടെ ഉള്ളിൽ അത് ആ വ്യക്തിക്ക് ആരോടും സ്നേഹമില്ല. അതുകൊണ്ടാണ് ഈ അമ്മയെ സ്നേഹിക്കാൻ പറ്റില്ല. സ്വന്തം രക്തബന്ധത്തോട് അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തോടും സ്വന്തം മാതാപിതാക്കളോടും സുഹൃത്തുക്കളോടും സ്നേഹിതരോടും ബന്ധുക്കളോടും കൂടെയുള്ളവരോടൊക്കെ സ്നേഹമുള്ളവർക്ക് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ പറ്റും. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. വേഗം ഒന്ന് എഴുന്നേറ്റേ. പരിശുദ്ധ അമ്മ നമുക്ക് ലോകത്തിൽ ഈശോ മിശിഹ തന്ന മഹത്തായ ഒരു സമ്മാനമാണ് അമ്മ, മാതാവ്.